സംസ്ഥാന സർക്കാരിന് സി പി എമ്മിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കോടികളുടെ ക്രമക്കേട്. അപേക്ഷ വിറ്റുകിട്ടിയ ഒന്നേകാൽ കോടിയോളം ജീവനക്കാർക്ക് വീതിച്ചുവെന്നുള്ള ആക്ഷേപങ്ങൾ, റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ടന്റ് ജനറലിന്റെ പരിശോധനയിൽ കേരളത്തിലെ ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വൻ ക്രമക്കേടുകൾ കണ്ടെത്തി. ജീവനക്കാരും സർക്കാരും ചേർന്നാണ് ക്രമക്കേടും ചട്ടലംഘനവും നടത്തിയതെന്ന് എ ജിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ നിയന്ത്രണത്തിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളും അൻപത്തൊന്ന് പോളിടെക്നിക്കുകളും മൂന്ന് ഫൈൻ ആർട്സ് കോളേജുകളും മുപ്പത്തൊൻപത് ടെക്നിക്കൽ ഹയർ സെക്കൻഡറികളുമാണുള്ളത്. എട്ടെണ്ണത്തിൽ മാത്രം നടത്തിയ പരിശോധനയിൽ തന്നെ വൻ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിന് അക്കൗണ്ടന്റ് ജനറൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. എം ടെക് വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപേക്ഷാ ഫീസിനത്തിൽ ഡിപ്പാർട്ട്മെന്റ് വാങ്ങിയത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റിയെട്ട് രൂപയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതിൽ അറുപത്തെട്ട് ദശാംശം ആറ് നാല് ലക്ഷം അപേക്ഷ പ്രവേശനങ്ങൾക്കായുള്ള അധ്യാപകർക്കും അനധ്യാപകർക്കുമായി വീതം വച്ചു. T A D A overtime, മുറി വാടക തുടങ്ങിയ ഇനങ്ങളിലാണിത്. പണം കൈപ്പറ്റിയവരുടെ പട്ടികയും റിപ്പോർട്ടിലുണ്ട്. ഏതിനത്തിൽ കിട്ടുന്ന ഫീസും സർക്കാർ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണമെന്നാണ് ട്രഷറി ചട്ടം. എന്നാൽ അതുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ഈ ട്രഷറി ചട്ടം മറികടക്കാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ ഇറക്കിയെന്നാണ് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. സർക്കാർ അനുമതിയോടെയാണ് ക്രമക്കേടെന്ന് വ്യക്തം. തിരുവനന്തപുരത്ത് ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് രൂപ, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപ, രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ എന്നിങ്ങനെ അപേക്ഷാ ഫീസിൽ എൺപത് ശതമാനം പ്രിൻസിപ്പലിന്റെ അക്കൗണ്ടിലേക്കാണ് പോയത്. ഇത് കൺസൾട്ടൻസി ഫീസെന്നാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പണമിടപാട് ക്യാഷ് ബുക്കിലില്ല എന്നാണ് ആരോപണം. അഡ്മിഷന്റെ പേരിൽ സ്റ്റാഫിന് പ്രതിഫലം കൊടുക്കാൻ ചട്ടമില്ല. സർക്കാർ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് അടക്കാൻ വകുപ്പുമില്ല. രണ്ടും ഗുരുതരമായ ക്രമക്കേടായി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. ഇവിടുത്തെ അധ്യാപകർക്ക് A I C T E U G C ഏഴാം ശമ്പള പരിഷ്കരണ വ്യവസ്ഥ പ്രകാരമുള്ള ശമ്പളം നൽകുമ്പോൾ സംസ്ഥാനത്തിന് വരുന്ന അധിക ബാധ്യതയുടെ അൻപത് ശതമാനം കേന്ദ്രം നൽകും. എന്നാൽ സമയത്ത് അപേക്ഷിക്കാത്തതിനാലും ലഭിച്ച പണത്തിന്റെ വിനിയോഗ കണക്ക് കൊടുക്കാത്തതിനാലും കേന്ദ്ര സഹായം വലിയ തോതിൽ നഷ്ടമായതായും റിപ്പോർട്ടിലുണ്ട്. Technical education quality improvement programme എന്ന പേരിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വിവിധ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകിയ സഹായം പൂർണ്ണമായും വിനിയോഗിച്ചിട്ടില്ല. മാത്രമല്ല, പദ്ധതികൾ നടപ്പാക്കാനുള്ള പ്രത്യേക സമിതി അനധികൃതവുമാണെന്നാണ് ആക്ഷേപം. കേന്ദ്ര സർക്കാർ ലോകബാങ്കുമായി ചേർന്ന് അവതരിപ്പിക്കുന്ന പദ്ധതി അഞ്ച് വർഷത്തേക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. ഇതിന്റെ നടത്തിപ്പിന് സംസ്ഥാന സർക്കാർ S P F U state project facilitation unit രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങി അഞ്ച് വർഷം കൊണ്ട് അവസാനിച്ച് അടുത്ത പദ്ധതിക്കുള്ള പണം നേടേണ്ട സർക്കാർ പക്ഷേ അനുവദിച്ച പദ്ധതി പൂർത്തിയാക്കിയില്ല. പണം ചെലവിട്ടതിന് കേന്ദ്രത്തിന് കണക്കും കൊടുത്തിട്ടില്ല. മാത്രമല്ല, കേന്ദ്ര ചട്ടപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീരേണ്ട പദ്ധതിയുടെ കാലാവധി സംസ്ഥാനം ഏകപക്ഷീയമായി നീട്ടി. അങ്ങനെ കേന്ദ്രത്തിന്റെ അംഗീകാരമില്ലാത്ത എസ് പി എഫ് യൂണിറ്റ് ഇപ്പോഴും പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് അർഹമായ ലംസം ഗ്രാന്റ് പോലും വിതരണം ചെയ്യുന്നില്ലെന്നാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ.